ഹലോ, ഇന്ന് നമുക്ക് ഹാൻഡ് മെയ്ഡ് ആയിട്ട് കുറച്ച് പേപ്പർ സോപ്സ് ഉണ്ടാക്കി നോക്കിയാലോ. ഇപ്പോൾ പേപ്പർ സോപ്പ് കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള അതുപോലെ വൈറലായിട്ടുള്ള ഒരു സാധനം തന്നെയല്ലേ. അപ്പം നമുക്ക് അതൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ് കേട്ടോ ഈ ഒരു ഹാൻഡ് മെയ്ഡ് paper soap. അന്നേ ഞാനിവിടെ ഒരു റെഡി ടു മിക്സ് ഹാൻഡ് വാഷിൻ്റെ പൗഡറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഹാൻഡ് വാഷ് എടുത്താലും മതി. ഇതിന് പത്ത് രൂപയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ചീപ്പ് റേറ്റ് ആയതുകൊണ്ട് ഞാൻ ഇത് തന്നെ ഇവിടെ ചൂസ് ചെയ്തു കേട്ടോ. ഈ ഒരു പൗഡർ നമുക്ക് വെള്ളമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ബാക്കി പണി നോക്കാം. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ ഈ ഒരു പൗഡർ കുറച്ച് തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ എടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ പേപ്പർ സോപ്പ് ഒന്ന് പതിഞ്ഞ് പൊങ്ങണ്ടേ. അപ്പോൾ ഇത് ഞാനിവിടെ എടുത്തിട്ടുള്ള ഒരു പേപ്പർ കണ്ടോ. ഇത് ഏത് പേപ്പറാണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? നമ്മളെ സ്കൂളിലെ നോട്ട്ബുക്ക് ഉണ്ടല്ലോ, സ്കൂളിലേക്ക് കൊണ്ടുവന്ന സാധാരണ നോട്ട്ബുക്ക്, അതായത് ഭയങ്കര ക്വാളിറ്റി പേപ്പറല്ല, നോർമലായിട്ടുള്ള പേപ്പറിൻ്റെ ഒരു നോട്ട്ബുക്കിൽ നിന്ന് രണ്ട് പേപ്പേഴ്സാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഇതുപോലെ കുഞ്ഞി പീസാക്കിയിട്ട് നമ്മൾ ഈ ഒരു നമ്മുടെ ഹാൻഡ് വാഷിൽ മുക്കിയിട്ട് ഒന്ന് ഉണങ്ങാനായിട്ട് വെക്കാം കേട്ടോ. അപ്പം ഞാനിത് എല്ലാം ചെയ്തിട്ട് ഒന്ന് ഉണങ്ങാൻ വെക്കുന്നുണ്ടേ. അപ്പോൾ ഇതേ ഞാൻ ഇതുപോലെ നമ്മൾ ഡിപ്പ് ചെയ്തിട്ടുള്ള ആ പേപ്പർ പീസസൊക്കെ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് ഉണങ്ങാനായിട്ട് വെച്ചു കേട്ടോ. അത്യാവശ്യം കുറച്ച് സമയം വെച്ചപ്പോൾ അത് നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ നോക്കിയാൽ നമ്മളെ പേപ്പർ സോപ്പിൻ്റെ പേപ്പേഴ്സ് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഞാനിതുപോലെ ഹാർട്ട് ഷേപ്പിലാണ് കട്ട് ചെയ്യാൻ പോണേ കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് പേപ്പേഴ്സ് ഞാൻ ഹാർട്ട് ഷേപ്പിലാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണേ. ആദ്യം എന്തേ ഇതേപോലെ കുറേ ഹാർട്ട് ഷേപ്പ് വരച്ചെങ്കിലും അതൊക്കെ പോസിബിൾ അല്ല എന്ന് മനസ്സിലായി ഒരു ടെക്നിക്ക് വഴി തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തത്. പേപ്പർ സോപ്പിൻ്റെ ഈ ഒരു പേപ്പർ എന്ത് ചെയ്തു എന്നറിയോ, മടക്കി പിടിച്ചിട്ട് നമ്മൾ വൺ സൈഡ് ഹാർട്ട് കട്ട് ചെയ്യുന്ന രീതിയിൽ കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയി. ആദ്യം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെങ്കിലും അത് ചെറുതായിട്ട് കുറച്ച് പണി കിട്ടും എന്ന് തോന്നിയതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ പേപ്പർ പീസസ് ഒക്കെ ഹാർട്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ബോട്ടിലിൻ്റെ ലുക്ക് ചെറുതായിട്ടൊന്ന് മാറ്റി കൊടുക്കാം. നമ്മൾ ഈ ഒരു പേപ്പർ സോപ്പിൻ്റെ അതേ ഷെയ്ഡിലേക്കൊന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ക്യാപ്പും അതുപോലെ തന്നെ ബോട്ടിലും കുറച്ചൊരു paper soap, hand made paper soap എന്നൊക്കെ എഴുതിയിട്ട് കുറച്ച് സ്റ്റിക്ക് ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ കണ്ടു നോക്കും. അപ്പോൾ കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ ലുക്കും ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടോ, അത് നിർബന്ധമൊന്നുമില്ല. പേപ്പർ സോപ്പ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ദേ ഒരു ക്യൂട്ട്നെസ്സിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതിന് മുകളിലേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്ത ശേഷം ഞാൻ നമ്മുടെ ഈ ഒരു സെല്ലോ ടാപ്പ് ഉണ്ടല്ലോ, അത് യൂസ് ചെയ്തിട്ട് ഞാൻ ഇത് കംപ്ലീറ്റ്ലി ഒന്ന് ഈ ഒരു എഴുതിയ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടൊന്ന് അതിന് മുകളിൽ കൂടെ നമ്മളെ സെല്ലോ ടാപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണ്ടേ. കാരണം നമ്മൾ വെള്ളം എങ്ങാനായി കഴിഞ്ഞത് പരന്ന് കീറി പോകാൻ പാടില്ലല്ലോ. അപ്പോൾ കംപ്ലീറ്റ്ലി നമ്മൾ എഴുതിയ പേപ്പേഴ്സ് ഒന്ന് സെല്ലോ ടാപ്പ് വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കണ്ട കേട്ടോ.
അപ്പോൾ അതേ നമ്മൾ ബോട്ടിൽ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി paper soap നമുക്ക് ഈ ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ദേവൂട്ടനൊന്ന് വിളിച്ചിട്ട് ഇതൊന്ന് കൊടുത്തു നോക്കാം കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് paper soap. അപ്പോൾ ഞാനിതുവരെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഹോം മെയ്ഡ് paper soap കിട്ടുമ്പോൾ അവൻ്റെ എക്സ്പ്രഷൻ എന്താണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ.
വാവ്, ഇതാരുണ്ടാക്കിയത്?
എന്താ മനസ്സിലായോ? ഇഷ്ടപ്പെട്ടോ?
ആ
എന്നത് വർക്കിംഗ് ആണോ നോക്കണ്ടേ?
ആ
എന്നൊരു സോപ്പ് എടുത്ത് കൈ കഴുകി നോക്ക്.
സൂപ്പർ.
അപ്പോൾ ഇത് നോക്കിയാൽ ഭയങ്കര സിമ്പിളായിട്ട് നമ്മൾ ഹാൻഡ് മെയ്ഡ് paper soap ഉണ്ടാക്കി. കുഞ്ഞുങ്ങളുടെ ആഗ്രഹം ഇതുപോലെയൊക്കെ നൈസായിട്ടൊന്ന് ആഗ്രഹം നടത്തി കൊടുത്താൽ അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എപ്പോൾ പറയും പോലെ തന്നെ കമൻറ്റ് കൂടി ചെയ്യണം. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.